നമ്മൾ വോയിസ് ഇടാണ്ട് മ്യൂസിക് മാത്രം ഇട്ടിട്ട് ചില വീഡിയോസൊക്കെ ചില ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ കുറച്ച് ആൾക്കാർ പറയാറുണ്ട് വോയിസ് ഇട്ടിട്ട് ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്, നന്നായിരുന്നു എന്നൊക്കെ കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഇഷ്ടാവുന്നുണ്ടെന്ന് എനിക്ക് അറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ വോയിസ് ഇട്ടിട്ട് തന്നെയാണ് വീഡിയോസ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്, ചോറും കറിയും വെക്കുന്ന കാര്യങ്ങളും. അതുപോലെ തന്നെ ഈ വേനൽക്കാലത്ത് നാം നിർബന്ധമായി ഉപയോഗിച്ചിരിക്കേണ്ട കൂവപ്പ കൂവപ്പൊടിയുടെ ഒരു ഒരു ഡ്രിങ്കുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നമുക്കൊരുപാട് നമ്മുടെ ആരോഗ്യത്തിന് ഒരുപാട് ബെനിഫിറ്റ് തരുന്ന ഒരു ഡ്രിങ്ക് തന്നെയാണ് ഈ ഒരു കൂവ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു സിമ്പിളായിട്ടുള്ള ഒരു രീതിയിലാണ് ഞാനിവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. അതങ്ങനെ തന്നെയാണ് കേട്ടോ ഏറ്റവും അധികം നമ്മൾ ഉണ്ടാക്കി കുടിക്കേണ്ട ആ ഒരു രീതി. പായസം അതുപോലെ തന്നെ നമ്മൾ കുറുക്കൊക്കെ ആയിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കും. അതുപോലെ തന്നെ കൂവ വരട്ടിയത് അതുപോലൊക്കെ വരകിയതൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ, അപ്പോൾ ശർക്കരയൊക്കെ ചേർത്തിട്ട്. പക്ഷേ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് കുടിക്കാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ. നമുക്ക് ഈ ഒരു ചൂടിനെ നമ്മുടെ ശരീരത്തിനെ പ്രതിരോധിക്കാൻ, അതുപോലെ തന്നെ യൂറിൻ ഇൻഫെക്ഷനുമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും, അതുപോലെ തന്നെ ദഹനത്തിനും വയറ് സംബന്ധമായ രോഗങ്ങൾക്കും എല്ലാത്തിനും കൂടുതലായിട്ടൊന്നും പറയേണ്ട, എല്ലാവർക്കും അറിയുന്നതാണ് കൂവപ്പൊടി. അത്രയും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു പൗഡർ തന്നെയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് അത് ഒന്ന് ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയിട്ട് അതൊക്കെ ഒന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോറിനൊക്കെ വെള്ളം തീയൊക്കെ കത്തിച്ചിട്ട് ചോറിനൊക്കെ വെള്ളം വെള്ളം തിളച്ച് വന്നപ്പോൾ ഞാൻ അരിയിട്ട് കൊടുക്കുന്നുണ്ട്. ഒരടുപ്പത്ത് തന്നെ ഞാൻ ഇന്നലത്തെ ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഞങ്ങൾക്കൊരു കല്യാണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കല്യാണത്തിനൊക്കെ പോയത് കാരണം ബീഫൊന്നും ഇന്നലെ വെച്ചില്ല. അപ്പോൾ ആ ബീഫ് വരട്ടിയെടുക്കാൻ കേട്ടോ. മൺചട്ടിയിൽ വിറകടുപ്പിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഈ ഒരു ബീഫിൻ്റെ ടേസ്റ്റ് പറയാൻ പറ്റാത്ത അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് വരട്ടാണ്. നമ്മളിതിൽ തക്കാളിയോ സവാളയോ പച്ചമുളകോ അല്ലെങ്കിൽ വേറൊന്നും തന്നെ ചേർക്കാണ്ട് മസാലപ്പൊടികൾ മാത്രം ഇട്ടിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന, വെളിച്ചെണ്ണ പോലും ചേർത്തിട്ടില്ല കേട്ടോ ഈ ഒരു ബീഫിൽ. ഒട്ടും എണ്ണയില്ലാണ്ടെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു ബീഫ് റെഡിയാക്കി എടുക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളത് ബീഫ് വരട്ടാണ്. ഉമ്മ ഉണ്ടാക്കാറുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാനതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി നമ്മളൊന്ന് വറുത്തെടുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഉപ്പും ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു ബീഫിൽ. എന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വന്നതിന് ശേഷം പിന്നെ അത് അങ്ങനെ തന്നെ നമ്മൾ കഴിക്കുകയാണ് ചോറിലേക്ക് കേട്ടോ. അതിൽ പിന്നെ നമ്മൾ എണ്ണ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ചോറൊക്കെ വെന്തതിന് ശേഷം ബീഫ് ഇപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ട് ഞാനിതാ കൂവപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. നല്ല ചൂടാണല്ലോ ഇപ്പം. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് വെള്ളത്തിലെടുത്ത് കലക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു കൂവപ്പൊടി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാവുന്നതാണ്. ഇത് കടയിൽ നിന്ന് നമ്മൾ വാങ്ങിയ പൊടിയാണെങ്കിൽ നല്ല തനി വെള്ളയായിരിക്കും. ഇത് വീട്ടിൽ നിന്ന് പൊടിപ്പിച്ച പൊടി നമ്മൾ ഒരു വീട്ടിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ആദ്യം വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് അര ഗ്ലാസ് പാലും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല തിക്കായിട്ട് വരും, പെട്ടെന്ന് തന്നെ കുറുകി വരും. അതുകൊണ്ട് തന്നെ കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കുക. ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് വിശദീകരിച്ചൊക്കെ പറയുന്നത്. അറിയുന്നവർക്കിപ്പോൾ അതൊക്കെ ആവശ്യമൊന്നുമില്ലല്ലോ. എന്നിട്ട് തിക്കാണ് തോന്നുകയാണെങ്കിൽ തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ലൂസാക്കി എടുത്താൽ മതി. ഇതിങ്ങനെ വെള്ളം കുടിക്കുന്ന പോലെ ഇങ്ങനെ ഓരോ ഗ്ലാസ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു ചൂടിന് കുടിക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. നമുക്ക് നമ്മുടെ ശരീരത്തിൽ വരുന്ന വ്യത്യാസം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അത്രയ്ക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു പൗഡർ, ഒരു ഡ്രിങ്കാണിത്. എന്നിട്ട് ഇതാ നമ്മൾ ചൂടാറിയതിന് ശേഷം മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഇതാ ബീഫ് ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊന്നും തന്നെ ചേർക്കുന്നില്ല. ബീഫൊക്കെ നന്ന നല്ല വെന്ത് നല്ല പാകത്തിനായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല മണം, നല്ല ടേസ്റ്റി ആയിട്ടൊരു ബീഫാണ് കേട്ടോ. ഇനി ഇതിലേക്ക് എണ്ണ ഒന്നും ഒഴിക്കുന്നില്ല, ഇങ്ങനെ തന്നെ ചോറിന് കൂട്ടുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഡ്രിങ്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.